അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ ഇന്നൊരു കായയുടെ തോരന്റെ വീഡിയോ ആണേ. അപ്പോൾ കായെല്ലാം അരിഞ്ഞു വെച്ചതിന് ശേഷമാണ് വീഡിയോ എടുക്കണമെന്ന് തോന്നിയത്. അപ്പോൾ ഇതാണ്ട് കൊച്ചുള്ളി അരിഞ്ഞ് കടുകിട്ട് പൊട്ടിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കൊച്ചുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ദാ നമ്മുടെ കാ അരിഞ്ഞ് വെച്ചേക്കുന്നതും കൂടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് ഇളക്കി ഈ വെച്ച് അടച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. ഇനി നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് അടച്ച് വെച്ച് കൊടുത്തു. അപ്പോഴത്തേക്ക് ഇച്ചിരി തേങ്ങ തിരികെ എടുത്തിട്ടുണ്ട്. നല്ല ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും ഇച്ചിരി കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിൽ ചതച്ച് കൊണ്ടുവരാം. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ജാറിലോട്ടിട്ട് നമുക്കിനി ചതച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതാ നോക്കിക്കേ. അപ്പോഴത്തേക്ക് നമ്മുടെ കാ വെന്തിട്ടുണ്ട്. ഒരല്പം വെള്ളമേ വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഇളക്കി നോക്കാം. ഇനി നമ്മുടെ അരപ്പ് വേവാനുള്ള വെള്ളം കൂടി ഉള്ളു അതിനകത്ത്. അപ്പോൾ നമുക്ക് അരപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഒതുക്കി വെച്ച് കൊടുത്ത് ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നോക്കി, ഒരു ഇടയ്ക്കൊരിച്ചിരി എന്തോ വീഡിയോ ഓണായപ്പോഴത്തേക്ക് ഇതായിപ്പോയി. അപ്പോൾ ഇതാ അരപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒന്നുകൂടെ വേവിക്കാം. അപ്പോൾ സൂപ്പർ തോരനായിരുന്നു. ഇതുപോലെ കാ കിട്ടുമ്പോൾ ഒന്ന് തോരൻ വെച്ച് നോക്കുക. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഒരു കുഞ്ഞു വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഞാൻ അപ്പോഴിതാ അരപ്പും വെന്ത് വന്നപ്പോഴത്തേക്ക് ഇളക്കി. അപ്പോൾ കറക്റ്റിന് അരപ്പും വേവാനുള്ള വെള്ളമേ ഉള്ളായിരുന്നു. അപ്പോൾ കറക്റ്റ് തോരനായിട്ടുണ്ട്. ഇതാ നോക്കിയേ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് തരിക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.